കുട്ടികളുടെ ചിരിയും കളിയും കണ്ടാൽ സമയം പോകുന്നതറിയില്ല എന്ന് എല്ലാവരും പറയാറുണ്ട്. അവരുടെ കുട്ടിക്കാലത്തെ തമാശകളും മറ്റും വലുതായാൽ പോലും ചിലപ്പോൾ മുതിർന്നവർക്ക് മറക്കാൻ സാധിച്ചെന്നു വരില്ല. ഇപ്പോൾ വീഡിയോ ഫോട്ടോ സംവിധാനങ്ങളൊക്കെ വന്നതോടെ വർഷങ്ങളേറെ കഴിഞ്ഞാലും അത് വീണ്ടും വീണ്ടും കണ്ടു ചിരിക്കാനും ഓർത്തിരിക്കാനും പാകത്തിന് മുന്നിലുണ്ടാവുകയും ചെയ്യും. അതുപോലൊരു വീഡിയോയാണ് കഴിഞ്ഞ ദിവസം വൈറലായത്. അങ്കണവാടി കലോത്സവത്തിലെ കുട്ടികളുടെ ഒപ്പനയ്ക്കിടെ മണവാട്ടി നിലത്തു വീണുരുണ്ട് കരഞ്ഞ ഒരു വീഡിയോയാണ് വൈറലായി മാറിയത്. കൂളിംഗ് ഗ്ലാസൊക്കെ വെച്ച് മിടുക്കനായി സ്റ്റേജിലെ കസേരയിൽ കയറിയിരുന്ന പുയ്യാപ്ലയെ മണവാട്ടി പെണ്ണിന് പിടിക്കാത്തതാണ് ആ കരച്ചിലിനു കാരണമെന്നും വാർത്തകൾ പരന്നിരുന്നു. ഇപ്പോഴിതാ ഇതിനു പിന്നിലെ യഥാർത്ഥ സത്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Malappuram ജില്ലയിലെ തെന്നല ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടി കലോത്സവമായിരുന്നു ഈ വേദി. Thumbathuparamba A M L P സ്കൂളിൽ വെച്ച് ഫെബ്രുവരി പതിനാലാം തീയതി നടന്ന കലോത്സവത്തിൽ Oppana കളിക്കുകയായിരുന്നു പഞ്ചായത്തിലെ ഒരു വാർഡിലെ അംഗൻവാടി കുട്ടികൾ. മണവാട്ടിയായി ഇസാസിമാലും മണവാളനായി എവിൻ ബിൻ ആഷിക്കും ആറോളം കൂട്ടുകാരുമാണ് വേദിയിലേക്ക് എത്തിയത്. കർട്ടനുയർന്ന് പാട്ട് വന്നപ്പോൾ കൂട്ടുകാർ ചുറ്റും നിന്ന് Oppana കളിച്ചു തുടങ്ങി. പിന്നാലെ മണവാട്ടിപ്പെണ്ണിന് ചിണുക്കവും തുടങ്ങി. ചെറുതായി കരഞ്ഞു തുടങ്ങിയ മണവാട്ടിപ്പെണ്ണ് പിന്നാലെ നിലത്തു വീണ് കിടന്ന് ഉരുണ്ടുകരച്ചിലും നിലവിളിയും വാവിട്ട് കരയലുമൊക്കെയായി മാറി. മണവാട്ടിപ്പെണ്ണിന്റെ ഈ കരച്ചിൽ കണ്ടിട്ടും ഇരുന്നിടത്തു നിന്നും എഴുന്നേൽക്കാൻ പോലും മണവാളനും തയ്യാറായില്ല. കൂളിംഗ് ഗ്ലാസ് വെച്ച് പുതുമണവാളന്റെ പകിട്ടിൽ കസേരയിൽ ഒറ്റയിരിപ്പായിരുന്നു കക്ഷി. പെണ്ണ് നിലവിളിച്ച് സ്റ്റേജിന് പുറത്തേക്കോടിയെങ്കിലും കൂട്ടുകാരും മണവാളനും Oppana കളിച്ച് പൂർത്തിയാക്കിയാണ് അരങ്ങുവിട്ടത്. പിന്നാലെ ഈ വീഡിയോ ഏറെ വൈറലാവുകയും ചെയ്തു. ഈ വൈറൽ കുട്ടികളെ തേടി അംഗൻവാടിയിലെത്തിയപ്പോഴും മണവാട്ടിപ്പെണ്ണിന്റെ പിണക്കം മാറിയിരുന്നില്ല. കൂട്ടുകാർക്കൊപ്പം മിടുക്കനായി മണവാളനിരിക്കുന്നുണ്ടായിരുന്നെങ്കിലും അല്പം മാറി പിണങ്ങിയിരിപ്പായിരുന്നു അപ്പോഴും മണവാട്ടിപ്പെണ്ണ്. വീഡിയോകളിൽ പ്രചരിച്ചതുപോലെ പെണ്ണിന് പുയ്യാപ്ലയെ കണ്ട് ഇഷ്ടമാകാത്തതല്ല സ്റ്റേജിലെ പിണക്കത്തിന് കാരണമെന്ന് ഇവരുടെ ടീച്ചറും പറയുന്നു. കർട്ടനുയർന്ന് കാണികളെയും പാട്ടും ബഹളവുമൊക്കെ ആയപ്പോൾ മണവാട്ടിപ്പെണ്ണിന് വന്ന അങ്കലാപ്പാണ് കരച്ചിലും അത് പിന്നീട് വീഡിയോ വൈറലായി മാറാൻ കാരണമായതെന്നും ടീച്ചർ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.